പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I S എല്ലിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഈസ്റ്റ് ബംഗാളിനെ നേരിടുകയാണ്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിരയിലെ ഗോൾ മെഷീനായിരുന്ന ദിമിത്രിയോസ് ഡയമന്റകോസ് ഇക്കുറി ഈസ്റ്റ് ബംഗാളിനൊപ്പമാണ്. ദിമിക്ക് പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന താരമാണ് ജീസസ് ജിമിനസ്. ദിമിത്രിയോസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, യെസ്, കഴിഞ്ഞ സീസണിലെ സ്ട്രൈക്കറെ കുറിച്ച് എനിക്കറിയാം, ഞാൻ അവനിൽ സന്തോഷവാനാണ്. എന്നാൽ ടീമിനെ എല്ലാവിധത്തിലും സഹായിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഗോൾഡൻ ബൂട്ട് നേടിയാൽ അത് നല്ലതായിരിക്കും. എന്നാൽ തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീമാണ്. എന്റെ ടീമംഗങ്ങൾ ലീഗിലെ മത്സരങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഏത് ടീമിനെയാണ് നേരിടുന്നതെന്ന് ഞാൻ നോക്കുന്നില്ല. എല്ലാ കളിയിലും ഗോളുകളോ അസിസ്റ്റുകളോ നേടി ടീമിനെ സഹായിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം. ഇതാണ് ജീസസ് പറഞ്ഞത്. കേരളത്തിലെ വലിയ ആരാധക കൂട്ടായ്മയുടെ ഭാഗമാകാൻ കഴിയും എന്നതിനാലാണ് ഞാനിവിടെ വന്നത്. എന്നെ സംബന്ധിച്ച് ആരാധകർക്ക് വേണ്ടി കളിക്കുക എന്നത് എപ്പോഴും ആവേശകരമാണ്. ഞാനൊരു ഫുട്ബോൾ കളിക്കാരനാകാനുള്ള ഒരു കാരണവും അതാണ്. യൂറോപ്പിലും അമേരിക്കയിലും ഞാൻ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ഈ അഡ്വഞ്ചർ എന്നെ ആവേശഭരിതനാക്കുന്നു. ഇതാണ് കേരളത്തിൽ വന്നതിനെക്കുറിച്ചും ദിമിത്രിയോസിനെ കുറിച്ചുമൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കർ ജീസസ് ജിമിനസ് പറഞ്ഞത്.